ഹലോ മലയാളി ഗൈസ്, എല്ലാവർക്കും Unnimash creations ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത് മസാല ബോണ്ട. എൻ്റെ ബേക്കറിയിൽ തയ്യാറാക്കുന്ന മസാല ബോണ്ട എങ്ങനെ നിങ്ങൾക്കും ഉണ്ടാക്കാം എന്നുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്, നല്ല ടേസ്റ്റോട് കൂടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ഉരുളൻകിഴങ്ങ്, ഒരു ബീട്രൂട്ടും, ഒരു കിലോ വേണ്ട, ഒരു ബീട്രൂട്ടും കൂടി ചേർത്ത് പകുതി പകുതിയായിട്ട് എല്ലാവരും അരിഞ്ഞ് ഒരു കുക്കറിൽ ഇത്തിരി വെള്ളമൊഴിച്ച് ഒരു ആറ് വിസിൽ വരുന്നവരെ വേവിച്ച് വെച്ച് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് അതൊരു പോണിയിൽ ഒരു പാത്രത്തിൽ പകർത്തി വയ്ക്കുക. ആദ്യം തന്നെ മസാല ബോണ്ട ഉണ്ടാക്കുവാൻ ആവശ്യമായ മസാല ചേരുവകൾ ഒരു പാത്രത്തിൽ കരുതുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം മറ്റൊരു പാത്രത്തിൽ രണ്ട് ചെറിയ സവോള ഒരു ഇഞ്ച് കനത്തിൽ അരിഞ്ഞ്, അമ്പത് ഗ്രാം പച്ചമുളക് അരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി ഒരു ഇഞ്ച് നീളത്തിൽ അരിഞ്ഞത്, മൂന്ന് തണ്ട് വേപ്പില, എട്ടോ പത്തോ ചുള വെളുത്തുള്ളി, അല്പം മല്ലിയില ഉണങ്ങിയതായാലും മതി. ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ ഒന്നും മിസ്സാവാതെ നോക്കാം. അതിനുശേഷം ചീനച്ചട്ടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ എണ്ണ ഒഴിക്കുക. അത് ചൂടായാൽ രണ്ട് ടീസ്പൂൺ ഉഴുന്ന് അതിലേക്ക് ഇടുക. അതല്പം മൊരിഞ്ഞു കഴിഞ്ഞാൽ കരിയാൻ നിൽക്കരുത്. മുളക് സവോള പാത്രത്തിലെ ചേരുവകൾ അതിലേക്ക് ഇടുക. നന്നായി ഇളക്കി മൂടി വെക്കുക. ഇടയ്ക്ക് ഇളക്കുക. ഒരുവിധം വഴറ്റി കഴിഞ്ഞാൽ പൊടി ചേരുവകൾ അതിലേക്ക് ഇടുക. നന്നായി മിക്സ് ചെയ്ത് ചൂടാക്കുക, പച്ചക്കുത്ത് പോകുന്നത് വരെ. ഇനി മുമ്പ് നമ്മൾ വേവിച്ചു വെച്ചിരുന്ന കിഴങ്ങിലേക്ക് മസാല ചേർത്ത് വഴറ്റിയത് മുഴുവൻ ചേർത്ത് നന്നായി കുഴയ്ക്കുക. മസാല എല്ലായിടത്തും പിടിക്കാവുന്ന രീതിയിൽ കുഴച്ച് അതിൽ നിന്നും ഇപ്രകാരം ആവശ്യത്തിന് വലിപ്പമനുസരിച്ച് ഉണ്ടകൾ തയ്യാറാക്കി വെക്കുക. ഇനി ഒരു നൂറ് ഗ്രാം കടലപ്പൊടിയിൽ അമ്പത് ഗ്രാം മൈദയും ചേർത്ത് അതിലല്പം ഉപ്പും കുരുമുളകും ചേർത്ത് മിക്സി ജാറിൽ കൊഴുപ്പ് രൂപത്തിൽ അരയ്ക്കുക. ആ അരപ്പ് ഒരു പാത്രത്തിലാക്കി വെക്കുക. അരപ്പിൽ ഉണ്ടകൾ മുക്കി മീഡിയം ഫ്ലെയിമിൽ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇടുക. രണ്ട് മിനിറ്റിനുള്ളിൽ എണ്ണയിൽ നിന്നും കോരാവുന്നതാണ്. അധികം മൊരിയിപ്പിക്കരുത്. മസാല ബോണ്ട അധികം മൊരിയിപ്പിക്കാൻ പാടില്ല. അങ്ങനെ മസാല ബോണ്ട റെഡി. അല്പം ചമ്മന്തി ഉണ്ടായാൽ ബഹുകേമം. Thank you to all.